Hello, welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കുഞ്ഞു മക്കൾക്കും നമുക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഷിയാ ബട്ടറിൻ്റെ സോപ്പാ സോപ്പിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഹെൽപ്ഫുള്ളാണ്, അതുപോലെ നല്ല റിസൾട്ട് കിട്ടി എനിക്ക് നല്ല സെയിലുള്ള ഒരു സോപ്പും കൂടിയാണ് കേട്ടോ അതെ. അപ്പം ഞാൻ ഇപ്പോൾ എടുക്കുന്നത് വൺ കെ ജി, അതായത് ആയിരത്തി നാല് ഗ്രാം സോപ്പ് ബേസാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഷിയാ ബട്ടറിൻ്റെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഓൺലൈനിൽ എന്താ കുറവിലൊക്കെ കാണുന്നുണ്ടാവും, അതായത് നൂറ്റി എഴുപത് എൺപത് രൂപക്കൊക്കെ കിട്ടും. അതൊക്കെ പക്ക ലോക്കലാണ്, അതൊരിക്കലും നിങ്ങൾ മക്കൾക്ക് യൂസ് ചെയ്യരുത് കേട്ടോ. അത് കുട്ടികൾക്ക് വേറെ നെഗറ്റീവ് റിഫ്ലക്ഷൻ വരും, അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ബേസിൻ്റെ കാര്യത്തിൽ നല്ലോണം നിങ്ങൾ ശ്രദ്ധ പുലർത്തിയിട്ട് മാത്രം എടുത്താൽ മതി. ഇത് നല്ല ബേസാണ്, കണ്ടാൽ തന്നെ ഇതിൻ്റെ കളറും നല്ല സ്ട്രെങ്ത്തും ഒക്കെ ഉള്ള ഒരു ബേസാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ബേസൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യാം, നമ്മൾ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം നമുക്ക് കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കുന്നത് നമുക്ക് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർക്കൊന്നും അറിയാത്തവരുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിപ്പോൾ ഡബിൾ ബോയിലിങ്ങിന് വെക്കുകയാണ്. അതായത് ഒരു കട്ടിയുള്ള പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ചിട്ട്, ഇപ്പോൾ കണ്ട ഞാൻ ചെറിയൊരു പഴയ പാനാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളൂ. അത് നമ്മൾ ഡബിൾ ബോയിലിങ്ങിന് വെച്ചെടുത്തിട്ടുണ്ട്. അതായത് ആ one K G soap base full cut ചെയ്തിട്ട് നമ്മൾ ആ പാത്രത്തിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത് ഒരു പത്ത് മിനിറ്റ് ആവേണ്ടതിന് മുന്നേ തന്നെ നല്ലോണം മെൽറ്റായിട്ട് വരും. നല്ല പാല് കുറുകിയ പോലെ ഇരിക്കും കേട്ടോ. നല്ല ആ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഉള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് നമ്മുടെ ബേസ് ഞാൻ നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ഒരു നല്ല ആ കൺസിസ്റ്റൻസി ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബേസ് മെൽറ്റായി കിട്ടാനും അതേപോലെ എല്ലാ ഭാഗത്തുനിന്നും ഒരേപോലെ ചൂടെത്തിയിട്ട് പെട്ടെന്ന് മെൽറ്റായി കിട്ടാനാണ്. ഡയറക്റ്റ് കൊണ്ട് ഹീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ ഞാനൊരു മെഷറിംഗ് കപ്പിൽ എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എത്രത്തോളം ഞാൻ ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഞാൻ വിർജിൻ കോക്കനട്ട് ഓയിലാണ്. അതായത് ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയല്ലോ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ ആവും എല്ലായിടത്തും പറയല്ലേ. അതായത് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് ഉണ്ടാക്കുന്ന ഓയിലുണ്ടല്ലോ, കുട്ടികൾക്ക് മസാജിങ് ഓയിലൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമല്ലോ ന്യൂ ബോൺസിനൊക്കെ. അത് ഏറ്റവും നല്ല മോയ്സ്ചറൈസിങ് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഞാനൊരു ഇരുപത്തഞ്ച് മില്ലി ഞാൻ ഈ വൺ കെ ജിയിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് സോപ്പാണ്. എനിക്ക് എപ്പോഴും ഓർഡർ വരുന്ന സോപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു കസ്റ്റമർ പിന്നെയും അവരുടെ കുട്ടിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതൊക്കെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയവർ തന്നെ വാങ്ങുക, അതൊരു പരിചയമില്ലാത്തവർ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ ഞാൻ ഇരുപത്തഞ്ച് എം എൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ ആൽമണ്ട് ഓയിലല്ല, സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് യൂസ് ചെയ്ത് തന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് എം എൽ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ അൻപത് എം എൽ ഞാൻ ഇത് തന്നെ ഒഴിച്ചു കൊടുത്തു. ഇത് വിർജിൻ കോക്കനട്ട് ഓയിലും അതേപോലെ ആൽമണ്ട് ഓയിലും. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് മൂന്ന് തുള്ളി കാസ്ട്രോൾ ഓയിലാട്ടോ. കാസ്ട്രോൾ ഓയിൽ അറി അറിയല്ലോ, അതാണ്. പിന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് നമ്മുടെ വിറ്റാമിൻ ഇൻ്റെ ടാബ്ലറ്റാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന കാരണം കുറച്ചിങ്ങനെ ലേറ്റായി പോകുന്നുണ്ട്. ആറേഴ് തുള്ളി ഞാൻ പത്ത് തുള്ളിയോളം വിറ്റാമിൻ ഇൻ്റെ ടാബ്ലറ്റും കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഡ്രൈ സ്കിൻ ഉള്ളവരാണ് കൂടുതൽ ചൂസ് ചെയ്യുക. അപ്പോൾ അവർക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ആഡ് ചെയ്യണമല്ലോ. പിന്നെ പക്ക ലോക്കൽ അല്ലാത്തതുകൊണ്ട് നമ്മുടെ ബേസിൽ കുറച്ചൊക്കെ ഇൻഗ്രീഡിയൻറ്റ് പോവുകയും ചെയ്യും കേട്ടോ. നല്ല ബേസ് ആയതിൻ്റെ ഒരു ഗുണമാണ്. അപ്പോൾ ഇനി ഫ്രാഗ്രൻസ് ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഞാനിത് എന്താ ഫ്രാഗ്രൻസ് ഓയിൽ ഇപ്പോഴാട്ടോ ചേർക്കുന്നത്. നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്യുന്നോറും ഇത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മുകളിലൊക്കെ പാട കെട്ടി സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്കിത് വീഡിയോ എടുക്കേണ്ട കാരണം ഞാനിത് ഓരോന്നോരോന്ന് അങ്ങനെ എടുക്കുകയാണ്. കാരണം ഇത് ചിലപ്പോൾ വീഡിയോ ഒന്ന് പൗസ് വെക്കും, അങ്ങനെയൊക്കെ ഇവിടെ കിട്ടും വേണം, അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഇത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിഫ്ലക്ഷൻ ലാസ്റ്റ് കാണാം കേട്ടോ. അതിൻ്റെയൊക്കെ വക്കിലൊക്കെ സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ നമ്മുടെ നമ്മുടെ ഷിയാ ബട്ടറിൻ്റെ ബേസ്. അപ്പോൾ നമുക്കിപ്പോൾ നൂറ് ഗ്രാമിൻ്റെ മോൾഡും എടുത്തിട്ടുണ്ട്, അൻപത് ഗ്രാമിൻ്റെ ഫ്ലവറിൻ്റെ മോൾഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാം ചോദിക്കുന്നവർക്കാണ് നമ്മൾ ഹാർട്ട് ഷേപ്പിൽ കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ ബഡ്ജറ്റിൽ ചോദിക്കുന്നവർക്ക് നമുക്ക് റോസിൻ്റെ ഇതും കൊടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് വേണമെങ്കിലും നമ്മളടുത്ത് കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ അത്രയും പ്യുവറായിട്ടാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങളൊക്കെ നിങ്ങളെ ബിസിനസ് ബിൽഡ് ചെയ്തുകൊണ്ട് തുടങ്ങാം. നല്ല പ്രൊഡക്ട്സ് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ എന്തായാലും കിട്ടും. കാരണം ഈ ഒരു കാലം എന്ന് പറഞ്ഞാൽ സ്കിന്നിനും ഹെയറിനൊക്കെ നമ്മൾ അത്രയും ഇമ്പ്രോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. നമുക്ക് മനസ്സിലായ ഒരു കാലം, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ കുട്ടികളെ കാര്യത്തിലായാലൊക്കെ നമ്മൾ നല്ലോണം ഇതാണ് ജാഗ്രത പാലിക്കുന്നൊരു കാലമല്ലേ. അപ്പോൾ എല്ലാം നമുക്ക് മോൾഡ് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ സെറ്റായി ആകെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് സംഭവം. ഇനി ഞാനത് ചുരണ്ടി എടുത്തിട്ട് ഒരു ബോള് പോലെ ആക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ ലാസ്റ്റ്. കാരണം ഇത്രക്ക് നൂറ് ഗ്രാമോളം എനിക്ക് തോന്നുന്നു ആ ഒരു പാത്രത്തിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സോപ്പ് ബിസിനസ് മാത്രമല്ല, ഒരുപാട് ഐഡിയാസ് ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തോരം ഒരു അധ്വാനിക്കുന്ന സ്ത്രീകളാലെ മാഷാ അല്ലാ. ഒരുപാട് കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അടിച്ചു കൊടുത്തത് റബ്ബിങ് ആൽക്കഹോളാട്ടോ. അപ്പോൾ നമ്മുടെ പതകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. നമ്മളിത് സെയിൽ ചെയ്യുന്നതാണ്, നമുക്ക് കൊടുക്കുമ്പോൾ ആ പെർഫെക്ഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടും അതാട്ടോ. നല്ല വൈറ്റ് സോപ്പായിട്ട് നമ്മൾ ആ കളറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല വൈറ്റ് കളറിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ചുരണ്ടി എടുക്കണം കേട്ടോ. ആ പാത്രത്തിൽ കണ്ടങ്ങൾക്ക് ഒരുപാട് കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഭാഗം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, റൗണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ് നമ്മുടെ സോപ്പ് മേക്കിംഗ് എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിയാതെ നിങ്ങൾ ഡിമോൾഡ് ചെയ്യാൻ പോകരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് പൊളി കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പൊളിച്ച് നോക്കാനും ഒന്നും സമ്മതിക്കാണ്ടിരിക്കുക. പിന്നെ അതൊരു രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും സെറ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്കത് റാപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യണം, റാപ്പ് ചെയ്തെടുക്കാനേ ഉള്ളൂ. അത് നമുക്ക് ഡിമോൾഡ് ചെയ്യാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഭയ നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ ടൈമാണ് കേട്ടോ നമ്മൾ ഡിമോൾഡ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത്. നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് നല്ല ഒരുപാട് ആൾക്കാർ റിസൾട്ട് പറഞ്ഞിട്ടുള്ള സോപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് ചെയ്തത്. ആദ്യം ഇടണ്ടെന്ന് കരുതി, നമ്മളൊരു സീക്രട്ട് സോപ്പായിട്ട് നിന്നോട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ഇത് വീഡിയോ ഇട്ട് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതും അതും നല്ലതല്ലേ. എല്ലാവരും പ്രാർത്ഥനകളിൽ നമ്മൾ വരുമല്ലോ. എല്ലാവർക്കും ഒരു എന്താ ആ ഒരു നേരത്തെ ഒരു ചിന്തകളിൽ ആ ഇയാളെ വീഡിയോ കൊണ്ട് അങ്ങനെ കിട്ടിയല്ലോ എന്നുള്ളൊരു ചിന്ത വന്നാൽ നമുക്കത് അത് നമുക്ക് ആത്മീയമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തത്. ഇതൊക്കെ നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്. ഇത് നമ്മുടെ നീം സോപ്പൊക്കെ നല്ല മൂവിങ് ഉള്ള സോപ്പാട്ടോ. അതിൻ്റെ ഈ ഫ്ലവർ ഷേപ്പ് കണ്ടെങ്കിൽ നല്ല ഷേപ്പില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. നമുക്ക് ഗിഫ്റ്റ്, അതായത് ഇപ്പോൾ റിട്ടേൺ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റിട്ടേൺ ഗിഫ്റ്റ് മക്കളെ ബർത്ത്ഡേക്ക് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കണമെന്ന് നമുക്ക് ഇങ്ങനെ ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ നമ്മൾ ആക്കിയിട്ട് ചെയ്ത് തരും കേട്ടോ. ഈ ഡിമോൾഡിൻ്റെ ടൈമിൽ മക്കളൊക്കെ വന്ന് നിൽക്കും. എല്ലാവർക്കും ഇഷ്ടമാണ് കാണാനായിട്ട് ആ ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഞാൻ വിട്ട് വിട്ട് നിർത്തലാണ്, കാരണം എല്ലാവർക്കും തൊട്ട് നോക്കാനൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കുട്ടികളെ ഒരു മനസ്സാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തരുന്ന നോക്കുക, തരാം കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു ലൈക്കോ ഷെയർ, അതേപോലെ എന്തെങ്കിലും ഒരു ചെറിയ കമൻറ്റ്, ഒരു ഇമോജി എങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ എടുക്കുമ്പോഴും. ഇപ്പോൾ നമുക്ക് ഓർഡർ വരുന്ന ടൈമാണ് ഇതൊക്കെ. എനിക്ക് പറഞ്ഞാൽ ഒരു നാല് സോപ്പിന് ഓർഡർ വന്ന ടൈമാണ്. ആ ടൈമിൽ എന്താ നാളെ അയക്കേണ്ട ഓർഡറിന് ഇന്ന് രാത്രി ഇരുന്നാണ് ചെയ്യുന്നത്. ആ ടൈമിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്ത് നമ്മളിത് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഒരു സപ്പോർട്ട് നമുക്ക് തന്നാലേ നമുക്ക് പിന്നെയും ഓരോന്ന് ചെയ്യാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനേക്കാളും കൂടുതൽ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത് അൺസബ്സ്ക്രൈബ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുക എല്ലാ കരുതുന്നു. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്താ പറയുക, സോപ്പിന്നെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് മേഖലകൾ ഇന്നിപ്പോൾ ഒഴിവ് നമുക്ക് പണ്ടൊന്നും നമുക്ക് അറിവില്ലാത്ത മേഖല പോലും നമുക്ക് ഇന്ന് അറിവുള്ളതാണ്. കാരണം ഇപ്പോൾ യൂട്യൂബ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം, അതേപോലെ സോഷ്യൽ മീഡിയ ഇത്രയും നമ്മളെ ജീവിതത്തിന് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാക്കുക. എന്തെങ്കിലും ഇങ്ങനെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് കണ്ട് നമ്മൾ കൂടുതൽ കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഒരു അതിനോട് സെറ്റായിട്ട് വരും. നമുക്ക് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉള്ളിൽ വരും. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കാണുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നോക്കുക. മാക്സിമം നമ്മുടെ ടൈമിനെ നമ്മൾ യൂസ്ഫുൾ ചെയ്യുക. ഈ പിന്നെ ഈ ആരോഗ്യമുള്ള ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഒരുപാട് എന്താ ബേക്കറി വീഡിയോസ് കാണാം. ബേക്കറീസൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കിച്ചണിൽ, അതായത് മേക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ആ മേഖല തിരഞ്ഞെടുക്കാമല്ലോ. അതായത് ഇപ്പോൾ ബേക്കറി ഐറ്റംസ് ആയിട്ട് കവറിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഈ സ്നാക്ക് ഐറ്റംസ് ഉണ്ടല്ലോ, സമൂസ, അതുപോലെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. അതേപോലെ സോപ്പ്, ലിക്വിഡ് ഐറ്റംസൊക്കെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ലിക്വിഡിൻ്റെ കിറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് വെക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇൻഷാല്ല. കാരണം അത് നമുക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് തരണം. കാരണം അത് നമുക്ക് ഈ കാസ്റ്റിക് സോഡയൊക്കെ നമ്മുടെ കയ്യിലാവുമ്പോൾ അത് പൊള്ളാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ.